28-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകമാണ്. അതിമോഹന വിഭ്രമാതദാനീ മദയന്തി ഖലു വാരുണീ നിരാഗാത് തമസപദവീമദാ സ്ത്വമേന അതിസമ്മാനതയാ മഹാസുരേഭ്യഃ. പാലാഴിമഥനം കഴിഞ്ഞിട്ടില്ല, അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. lakshmidevi വന്നപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടു അല്ലേ? ഭഗവതിയെ നമ്മൾ പൂജിച്ച് ഭഗവാന്റെ നെഞ്ചിൽ അല്ലെങ്കിൽ മാറിടത്തിൽ കുടിയിരുത്തി. പക്ഷേ ഇവിടെ തീർന്നില്ല. നമുക്ക് എന്താ വേണ്ടത്? അമൃതാണ് വേണ്ടത്. അപ്പൊ മഥനം തുടരുകയാണ്. പിന്നീട് എന്താണ് പാലാഴിയിൽ നിന്ന് വന്നത്? മോഹജനകമായ വിലാസത്തോടു കൂടിയ അതുപോലെ മതത്തെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പൊന്തി വന്നത്. മദ്യം. മദ്യമാണ് വാരുണി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അജ്ഞാന കാരണമായ ആ വാരുണി ആർക്ക് കൊടുക്കാം? അത് അസുരന്മാർക്കാണ് നല്ലതെന്ന് ഭഗവാൻ നിങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ഭഗവാൻ ഈ മദ്യത്തെ അത്യന്തം ബഹുമാനത്തോടു കൂടി മഹാന്മാരായ അസുരന്മാർക്ക് ദാനം ചെയ്തു. മഹാന്മാരായ അസുരന്മാർക്ക് വളരെ പരിപാവനമാവുന്ന രീതിയിലാണ് അദ്ദേഹം അസുരന്മാർക്ക് ഈ മദ്യം കൊടുത്തത്. അപ്പം അതുകൊണ്ട് അസുരന്മാർ വളരെയധികം തൃപ്തരായി അത് സ്വീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിമോഹന വിഭ്രമാതദാനീം മദയന്തീ ഖലു വാരുണീ നിരാഗാത് തമസപദവീമദാസ്ത്വം ഏനാമതി സമ്മാനതയാ മഹാസുരേഭ്യഃ.